Hello friends, welcome back to Joann's creations. എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. thiruvalla യിൽ നടന്ന പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ വിഷ്വൽസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ഒരു ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട്, ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ഉള്ളൊരു നല്ലൊരു പ്ലേസാണത്. പിന്നെ കുറച്ച് ബൊഗൻവില്ലയെല്ലാം കണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുന്നത് കുറേ പച്ചക്കറികൾ, വെണ്ടയും വഴുതനയും അതുപോലുള്ള കുറച്ച് പച്ചക്കറികളുടെ ഡിസ്പ്ലേ ആണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് കാണാൻ കഴിയുന്നത് ബോൺസായി മരങ്ങളുടെ ഒരു ഡിസ്പ്ലേ ആണ്. നല്ല ഒരു ഏരിയ കവർ ചെയ്ത് തന്നെയാണ് ഈ ബോൺസായി മരങ്ങൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മുളകളും കുറച്ച് ആയുർവേദിക്കായിട്ടുള്ള ചെടികളുടെയൊക്കെ ഡിസ്പ്ലേ ഉണ്ട്. പന്ത്രണ്ട് വർഷം പഴക്കമുള്ള വാളൻപുളിയുടെ മരമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ മരങ്ങളും പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട് മുകളിലേക്ക് പഴക്കമുള്ള മരങ്ങളാണുള്ളത്. മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള ഒരു പൈൻ ട്രീയാണ് ഈ ബോൺസായി. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് അകത്ത് കയറുമ്പോഴുള്ള ഒരു ടോട്ടൽ വ്യൂ എന്ന് പറയുന്നത്. വൈവിധ്യങ്ങളായിട്ടുള്ള ചെടികളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്കും വ്യത്യസ്തമായിട്ടോ പുതിയതായിട്ടോ ഉള്ള ചെടികളൊന്നും കാണാൻ കഴിഞ്ഞില്ല. എല്ലാ വർഷത്തെ പോലെയുള്ള റെപ്പറ്റീഷനായിട്ടുള്ള പൂക്കളൊക്കെ തന്നെയാണ് കാണാൻ സാധിച്ചത്. ഹൈബ്രിഡ് ജമന്തിയുടെ വിഭാഗത്തിൽപ്പെട്ട ഈ മെറൂണ്, വൈറ്റ്, യെല്ലോ കളറൊക്കെ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കളർ കാണാൻ കഴിഞ്ഞത് ഇതാണ്. പിന്നെ ദാ ഈ കാണുന്ന പൂവിനും അതിൻ്റെ ഇതളുകളുടെ പാറ്റേണിലും കളറിലും ഒരു വ്യത്യസ്തത പുതിയതായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കായിട്ടുള്ള നല്ല ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്ന പോലെയുള്ള ഡിസ്പ്ലേകൾ പല സ്ഥലങ്ങളിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഈ കാണുന്ന സ്ട്രക്ചറിൻ്റെയൊക്കെ കമ്പിയും അതുപോലെ തന്നെ പൂക്കളിരിക്കുന്ന ചട്ടിയും കാണാത്ത വിധം പൂക്കൾ നിറഞ്ഞ ആ ഷേപ്പ് മാത്രം കാണുമ്പോഴാണ് അതിനൊരു ഭംഗി ഉണ്ടാവുക. പക്ഷേ കൂടുതലും അതിനകത്ത് ആ കമ്പികളും കാര്യങ്ങളും അതിൻ്റെ സ്ട്രക്ചറും ഒക്കെയാണ് കാണുന്നത്. പിന്നെ ഈ കാണുന്ന പിരമിഡ് പോലെയുള്ളതൊക്കെ കുറച്ച് ഭംഗിയായിട്ട് തോന്നി. റോസിൻ്റെയൊക്കെ വെറൈറ്റി കളക്ഷൻ എന്ന് പറയാൻ കഴിയില്ല, എങ്കിലും നമ്മളെപ്പോഴും കാണുന്ന സാധാരണ ഈ ബഡ് റോസുകളുടെ പല നിറത്തിലുള്ള വെറൈറ്റീസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡാലിയയും നമ്മൾ എല്ലാ വർഷവും കാണുന്ന അതേ പാറ്റേൺ ഡാലിയാസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
പുഷ്പമേളയ്ക്ക് പോയിട്ട് അധികം പുഷ്പങ്ങൾ കാണാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് ദാ ഇത് കാണുമ്പോൾ മനസ്സിലാകും. ഇത്രയധികം ഡാലിയ ചെടികൾ ഡിസ്പ്ലേ ചെയ്തിട്ട് അതിൽ ഡാലിയ പൂക്കൾ വളരെ ചുരുക്കമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. വിത്തുകളൊക്കെ വിൽക്കുന്ന ഒരു കടയാണിത്. ഇതിൽ കണ്ടതാണ് സീനിയ ചെടിയുടെ ഡ്വാർഫ് വെറൈറ്റി. അതിൻ്റെ വിത്തുകളും അവൈലബിൾ ആണ് എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ നല്ലൊരു ഏരിയ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു ഡിസ്പ്ലേ ആയിരുന്നു കട്ട് ഫ്ലവേഴ്സിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ്. ആ ഒരു ഏരിയ നല്ല നീറ്റായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. മിക്കതും പുറത്തുനിന്ന് വന്ന ചെടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഓർക്കിഡ് എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലുള്ളതാണോ എന്ന് അതിശയിച്ച് നിൽക്കുമ്പോഴാണ് ഇത് വിയറ്റ്നാമിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഫ്ലവേഴ്സാണ് ഈ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് അധിക ദിവസവും വാടാതിരിക്കാൻ വേണ്ടി ഈ ഗ്ലാസ്സിനകത്ത് വേറൊരു കുപ്പിയിൽ അവർ എന്തോ ഒരു കെമിക്കൽ നിറച്ചിട്ടുണ്ട്. അതിൽ ഇട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ flowers വാടാതെ നിൽക്കുന്നത്. ഇതൊക്കെ കളറിങ് ചെയ്തിട്ട് ചെയ്തെടുത്തിട്ടുള്ളതായിട്ടുള്ള റോസുകളാണ്. ഈ അമാരിലസ് എന്ന് പറയുന്നത് നമ്മുടെ തന്നെ നാട്ടിലുള്ള ലില്ലി ചെടികളുടെ മറ്റു നാടുകളിൽ കിട്ടുന്ന വലിയ വെറൈറ്റീസാണ്. അതുപോലെ തന്നെ ഈ ഫ്ലവർ അറേഞ്ച്മെൻറ്റിൻ്റെ ഓരോ ഡിസ്പ്ലേസും കാണാൻ നല്ല ഭംഗിയുള്ളതായിരുന്നു. അവിടെയും ഫോട്ടോ എടുക്കാനൊക്കെ കഴിയുന്ന വിധമുള്ള നല്ല അറേഞ്ച്മെൻറ്റ്സ് കാണാനായിട്ട് സാധിച്ചു. പിന്നെ ആസ് യൂഷ്വൽ ഫർണിച്ചർ കടകളും മസാജേഴ്സിൻ്റെ സ്റ്റോളുകളും ക്ലീനിങ് ലിക്വിഡ്സിൻ്റെ സ്റ്റോളുകളും ഫുഡ് സ്റ്റോളുകളും ഒക്കെയാണ് ഉള്ളത്. എല്ലാ പുഷ്പമേളകളിലും മേളകളിലും കാണുന്ന പോലെയുള്ള കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ സെയിൽസ് നടക്കുന്ന കടകളുടെയൊക്കെ സ്റ്റോളുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡ് കോർട്ടാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ നോർത്ത് ഇന്ത്യൻ രീതിയിലുള്ള സ്നാക്കുകളും നമ്മുടെ തനി നാടനായിട്ടുള്ള സ്നാക്കുകളും അതുപോലെ തന്നെ മെയിനായിട്ടുള്ള ഫുഡ് ഐറ്റംസും അവിടെ അവൈലബിളാണ്. അതിൻ്റെ ഫുഡ് കോർട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ചിത്രകാരനിരുന്ന് പടം വരച്ച് കാർട്ടൂൺ രീതിയിലുള്ള പടങ്ങൾ വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുട്ടികൾക്കുള്ള അമ്യൂസ്മെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുമൊക്കെയാണ് കാണാൻ കഴിയുന്നത്.
അതിനുശേഷം ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടോ ഒരുപാട് ചെടികൾ വാങ്ങാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെയൊക്കെയാണ് പുഷ്പമേളയ്ക്ക് പോയത്. പക്ഷേ അങ്ങോട്ട് ചെന്നപ്പോഴാണ് എല്ലാ വീടുകളിലും കോമണായിട്ട് കണ്ടുവരുന്ന കുറേ ചെടികളാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അതായത് ഇംപേഷ്യൻസ്, ചിലവരതിനെ ചൈനീസ് ബോൾസം എന്ന് പറയും, പിന്നെ കോഴിവാല് പോലുള്ളൊരു പൂവ്, അതുപോലെ തന്നെ ഒരുപാട് ബൊഗൈൻ വില്ലകൾ, നോർമലായിട്ടുള്ള ഒരുപാട് ബൊഗൈൻ വില്ലകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നഴ്സറിയിൽ കാണാൻ കഴിഞ്ഞത്. റോസ്മേരി പ്ലാന്റിനൊക്കെ ഇരുന്നൂറ് രൂപയാണ് വില പറഞ്ഞത്. പോയിന്റ് സെറ്റ് അല്ലെങ്കിൽ ഡിസംബർ പ്ലാന്റൊക്കെ നമുക്ക് ഒരു വെറൈറ്റി, ഒരു റെഡ് വെറൈറ്റി മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അപ്പം അതൊക്കെ വളരെ നിരാശയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye.